നമസ്കാരം, എല്ലാവർക്കും bisys audio ബുക്കിലേക്ക് സ്വാഗതം. ഭാഗം 14, വേർപാട്. ധീരലാലിനെ അങ്ങനെ അപ്പോഴവിടെ കണ്ടുമുട്ടിയത് രാജകുമാരിയെ സംബന്ധിച്ച് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു എന്ന് പറഞ്ഞുകൂടാ. നേര് പറഞ്ഞാൽ ഇങ്ങനെയൊരു ഏറ്റുമുട്ടൽ എപ്പോഴെങ്കിലും എവിടെ വെച്ചുണ്ടാകുമെന്ന് ദിവസങ്ങൾ നീളുന്നത് കണ്ടതോടെ അവൾക്ക് തോന്നിത്തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയമോ ഞെട്ടലോ ഒന്നും അനുഭവപ്പെട്ടില്ല. ഭയമറിയാത്തതുകൊണ്ട് ഗോവിന്ദിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഭാവമാറ്റം കണ്ടില്ല. ധീരുലാലും അവരിൽ നിന്ന് ഭയപ്പാടും നിലവിളിയും മറ്റും പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നി. അയാൾ അവൻ്റെ മുഖത്തേക്കും പിന്നെ കണ്ണുകളിലേക്കും ഏറെ നേരം തറപ്പിച്ചു നോക്കി നിന്നു. വർഷങ്ങളോളം കണ്ടിട്ടുള്ള കണ്ണുകൾ തൻ്റെ പ്രതിമയുടേതാണെന്നറിയാൻ അയാൾക്ക് വിഷമമൊന്നും ഉണ്ടായില്ല. തിരിച്ചറിവിനേക്കാൾ ഒരു തരം സംശയമുറപ്പിക്കലായിരുന്നു അയാളെ സംബന്ധിച്ച് ആ നോട്ടം. പ്രതിമയിൽ നിന്ന് കണ്ണെടുത്ത് അയാൾ രാജകുമാരിയെ നോക്കി. മുഖത്ത് അവിശ്വസനീയമായ മാറ്റങ്ങൾ വരുത്താറുള്ള രാജകുമാരിയെ മുഖം നോക്കി കണ്ടുപിടിക്കാൻ ആർക്കും ബുദ്ധിമുട്ടായതുകൊണ്ട് ധീരലാലിനും അതത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ ഓർമ്മശക്തിയുടെ കാര്യത്തിൽ അദ്വിതീയനായ അയാൾക്ക് അവളുടെ വടിവ് കണ്ടയുടൻ അത് രാജകുമാരി തന്നെയാണെന്ന് ഉറപ്പ് കിട്ടി. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ പഴയ സുഹൃത്തുക്കളെ സ്വന്തം വീട്ടിലേക്ക് സ്വീകരിക്കുന്ന ഗൃഹനാഥനെ പോലെയായിരുന്നു പിന്നെയുള്ള ധീർലാലിൻ്റെ പെരുമാറ്റം. അത്യാഹ്ലാദത്തിൻ്റെ അണ പൊട്ടിയൊഴുകലായി. അയാൾ പ്രതിമയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. താൻ ചെയ്ത എല്ലാ തെറ്റുകളും പൊറുക്കണമെന്നും പ്രതിമയെ ആകസ്മികമായി കണ്ടുമുട്ടിയ ഈ ദിവസം തന്നെ സംബന്ധിച്ച് മറ്റൊരു സുപ്രധാനമായ വഴിത്തിരിവാണെന്നും മുരടിച്ചു തുടങ്ങിയ തൻ്റെ ജീവിതവല്ലി ഇന്നു മുതൽ വീണ്ടും പുഷ്പിക്കാൻ പോവുകയാണെന്നും പലവട്ടം ഈശ്വരനെ വിളിക്കുന്നതിനിടയിൽ അയാൾ വിസ്തരിച്ചു പറഞ്ഞു. രാജകുമാരിയുടെ നേരെയും ഉണ്ടായി പ്രാർത്ഥനയും ക്ഷമായാചനവും നന്ദി പ്രകടനവും. ഏതോ ദുഷ്ടന്മാരായ തസ്കരന്മാർ അപഹരിച്ചു കൊണ്ടുപോയ പ്രതിമയെ അവിടെ നിന്ന് ആരോ രക്ഷപ്പെടുത്തി കൊണ്ടുപോയെന്ന് കേട്ടിരുന്നുവെങ്കിലും ആ സൽക്കർമ്മം ചെയ്തത് രാജകുമാരി തന്നെയാണെന്ന് ഇതുവരെ അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് അയാൾ അവളുടെ ധീരതയെയും ഭൂതദയയെയും ഇതര നന്മകളെയും പെറുക്കി പെറുക്കി വാഴ്ത്തി. അവരുടെ സാന്നിധ്യം കൊണ്ട് തൻ്റെ ദ്വീപ് അനുഗ്രഹീതമായിരിക്കുന്നു എന്നും പറഞ്ഞ് ഇന്നു മുതൽ ഒന്ന് രണ്ട് ദിവസമെങ്കിലും തൻ്റെ അതിഥികളായി വേണം അവർ അവിടെ കഴിയാനെന്ന് അയാൾ അഭ്യർത്ഥിച്ചു. മുന്തിയവരിൽ മുന്തിയവർക്ക് മാത്രം ധീരലാലിൻ്റെ നേരിട്ടുള്ള അറിവോടെയും സമ്മതത്തോടെയും താമസിക്കാവുന്ന ആകാശചുംബിയായ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റണമെന്ന അയാളുടെ നിർദ്ദേശം അവരിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഭയാശങ്കകൾ ഉണ്ടാക്കിയില്ല.
അവരുടെ മനസ്സിളക്കാനായി തന്റെ ഗസ്റ്റ് ഹൗസിന്റെ സവിശേഷതകൾ ധീരുലാൽ എണ്ണിപ്പറയാൻ തുടങ്ങി. 17 നിലയുള്ള ആ കൂറ്റൻ കെട്ടിടത്തിൽ ആകെ 17 കൂട്ടരേ താമസിക്കുന്നുള്ളൂ എന്ന് അയാൾ പറഞ്ഞു. ഓരോ നിലയും ഓരോ ആൾക്ക്. തന്റെ ഒപ്പം വന്ന് അവിടം ഒന്ന് കണ്ടുകഴിഞ്ഞാൽ പിന്നെ അവർ അങ്ങോട്ട് തന്നെ താമസം മാറ്റുമെന്ന് അയാൾ ഉറപ്പു പറഞ്ഞു. അവിടുത്തെ ജനാലകളിലൂടെ കാണുന്ന അത്ഭുത കാഴ്ചകളെപ്പറ്റി പറഞ്ഞ് അയാൾ അവരുടെ മനസ്സിനെ വിഭ്രമിപ്പിക്കാൻ നോക്കി. എന്നാൽ ധീരലാലിന്റെ കൗശലങ്ങളെപ്പറ്റി സ്വ അനുഭവത്തിലൂടെ നേരിട്ടറിവുള്ള രാജകുമാരി അയാളുടെ അപേക്ഷ പാടെ തിരസ്കരിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ താമസിക്കുന്ന ഹോട്ടൽ കോംപ്ലക്സ് തന്നെ സ്വർഗതുല്യമാണെന്നും അവിടെ നിന്ന് ഇനിയൊരു മാറ്റം തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും പറഞ്ഞ് അവൾ ആ ദിശയിലുള്ള അയാളുടെ ഉത്സാഹം ശമിപ്പിച്ചു കളഞ്ഞു. എന്നിരുന്നാൽ തന്നെ ധീരലാലിന്റെ സ്വന്തം അതിഥികൾക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന മറ്റു ചില ഔദാര്യങ്ങൾ വഴി പോലെ അനുഭവിച്ചു കൊള്ളാമെന്നും അവൾ വാക്കുകൊടുത്തു. സൗഹൃദപൂർണമായ ആ കൂടിക്കാഴ്ച അവസാനിച്ചത് പോവുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും ധീരലാലിന്റെ അമ്പരചുംബിയായ ഗസ്റ്റ് ഹൗസിൽ അയാളുടെ അതിഥികളായി പ്രഭാത ഭക്ഷണത്തിനോ അത്താഴത്തിനോ അവർ എത്തിക്കൊള്ളാമെന്ന ധാരണയിന്മേലാണ്. ധീരലാൽ അവരുടെ മുൻപിൽ വിളമ്പിയ പാചകസദ്യയിൽ ഒരെണ്ണം മാത്രം നേരായിരുന്നു. പ്രതിമയോടൊപ്പമുള്ളത് രാജകുമാരിയാണെന്ന കാര്യം അയാൾക്ക് നേരിൽ കണ്ടപ്പോൾ മാത്രമാണ് മനസ്സിലായത്. മുഖം കണ്ട് അരുന്ധതിയെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നില്ല. അത്രയ്ക്കും വിശദമായ രൂപപരിണാമമാണ് സ്വന്തം വദനത്തിന് അവൾ വരുത്തിക്കളഞ്ഞത്. ഇന്നിപ്പോൾ ഭാഗ്യവശാൽ പിറന്നപടി കാണാനിടയായതുകൊണ്ട് മാത്രമാണ് ശരീരവടിവ് വെച്ച് ആളെ പിടികിട്ടിയതെന്ന് ഓർത്തപ്പോൾ പണ്ട് പ്രതിമയും രാജകുമാരിയും തമ്മിൽ മത്സരം നടന്ന നാൾ സന്ധ്യയ്ക്ക് അവസാനത്തെ അടവായി സ്വന്തം മേനി ആവോളം പ്രദർശിപ്പിച്ചുകൊണ്ട് ഇറങ്ങി വന്ന അവളെ തന്നെ തുറിച്ചു നോക്കിയിരുന്നത് എന്ത് ഉപകാരപ്രദമായി പോയി എന്ന് ധീരലാൽ സന്തോഷിച്ചു. സ്വന്തമായി റഡാറുകളും ക്ലോസ് സർക്യൂട്ട് ഏർപ്പാടുകളും മറ്റും നിരീക്ഷണോപാധികളും ഉണ്ടായിട്ടും അവർ ദ്വീപിലെത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ മാത്രമാണ് അടിമുടി അമ്പരന്നുകൊണ്ട് ധീരലാൽ ആ വാർത്ത അറിഞ്ഞത്. മറ്റാരും പറഞ്ഞല്ല, നേരിട്ടറിയുകയാണ് ഉണ്ടായത്. ദ്വീപിലെ ഓരോ അന്തേവാസികളുടെയും ഓരോ ചലനവും വിശദമായി നിരീക്ഷിക്കാനുള്ള ഏർപ്പാടുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് അയാൾക്ക് അത് കണ്ടുപിടിക്കാൻ സാധിച്ചത്. എന്നോ എവിടെയോ തന്റെ ബുദ്ധിയില്ലായ്മ കൊണ്ട് കൈമോശം വന്നു പോയ പ്രതിമ ഒരു സുന്ദരിയോടൊത്ത് തന്റെ ദ്വീപിലെ സ്വർഗത്തിൽ വന്ന് വിഹരിക്കുന്ന കാഴ്ച അയാൾക്ക് ആദ്യം ഉൾക്കൊള്ളാനായില്ല. എങ്കിലും മനസ്സിൽ പതിഞ്ഞു കിടന്നിരുന്ന പ്രതിമയുടെ കണ്ണുകൾ വേറെ ആർക്കും ഉണ്ടാവില്ലെന്ന് ഉറപ്പുള്ള ധീരലാലിന് തൊട്ടടുത്ത് കണ്ടപ്പോൾ ആൾ അത് തന്നെയാണെന്ന് മനസ്സിലായി. പുറത്തുവിട്ടാൽ ഭൂകമ്പമുണ്ടാകുമെന്ന് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് അയാൾ അക്കാര്യം ഒരാളോടും മിണ്ടിയില്ല. പ്രതിമയുടെയും കൂട്ടുകാരിയുടെയും സമസ്ത ചലനങ്ങളും സദാ പിന്തുടർന്നുകൊണ്ടിരുന്ന ധീരലാലിന് അവർക്കിടയിൽ നടക്കുന്നതെല്ലാം കാണാമായിരുന്നു.
അവൻ്റെ സമുദ്രാന്തര യാത്രകൾ അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടെന്നും ഓരോ ദിവസം കഴിയുന്തോറും അവർ തമ്മിലുള്ള അടുപ്പത്തിന് എവിടെയോ വിള്ളൽ കൂടി വരുന്നുണ്ടെന്നും സൂക്ഷ്മദൃക്കായ അയാൾ മനസ്സിലാക്കി. ആ സാഹചര്യം അനുകൂലമാക്കി എടുക്കുകയാണ് പകരം തല്ലാനും കൊല്ലാനും നിൽക്കുകയല്ല വേണ്ടതെന്ന് അയാൾ തീരുമാനിച്ചു. ഏതായാലും തൻ്റെ അനുമതിയോ അറിവോ കൂടാതെ ഇനി അവർ ദ്വീപ് വിടാൻ പോകുന്നില്ലെന്നാണ് മൂഢനായ അയാൾ ഉറച്ചു വിശ്വസിച്ചത്. അതുകൊണ്ട് തന്നെ മെല്ലെ കരുനീക്കിയാൽ മതിയെന്ന് അയാൾ ഉറച്ചു. ധീരലാൽ തങ്ങളെ കണ്ടുപിടിച്ചു എന്നറിഞ്ഞപ്പോൾ മുതൽ അരുന്ധതിക്ക് എത്രയും വേഗം സ്ഥലം വിട്ടാൽ മതിയെന്നായി. ഇനി ഇവിടെ ചെലവഴിക്കുന്ന ഓരോ ദിവസവും അപകടപൂർണമാണെന്ന് അവൾക്ക് തോന്നി. ഗോവിന്ദ് ഒപ്പമുള്ളതുകൊണ്ട് ഒരു ശത്രുവിനും തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ട് കൂടി മറ്റേതോ തരത്തിലുള്ള വിനാശത്തിൻ്റെ നാന്ദിയായി അവൾ ആ മനുഷ്യനുമായുണ്ടായ പുനഃസമാഗമത്തെ കണക്കാക്കി. എന്നാൽ ഗോവിന്ദിന് മടങ്ങിപ്പോകാൻ തീരെ ധൃതി കണ്ടില്ല. പുതിയ അറിവുകളും പവിഴങ്ങളുമായി കടന്നുവരുന്ന രാത്രികൾ അവനെ ഹരം പിടിപ്പിച്ചു കൊണ്ടിരുന്നു. നിർബന്ധിച്ചു പറഞ്ഞാൽ അവൻ ഒപ്പം പോന്നോളും എന്നറിയാമായിരുന്നിട്ട് കൂടി അങ്ങനെ ചെയ്യാൻ രാജകുമാരിക്ക് മനസ്സനുവദിച്ചില്ല. ഒന്നാമത് അവൻ്റെ സന്തോഷം കുത്തിക്കെടുത്താൻ അവൾക്ക് വയ്യ. പോരാഞ്ഞ് അവൻ തനിക്ക് നഷ്ടപ്പെടാറാകുന്നു എന്നൊരു തോന്നലും ഇതിനോടകം അവളുടെ ഉള്ളിൽ വേരോടി കഴിഞ്ഞിരുന്നു. ആ ഭയം തീർത്തും അസ്ഥാനത്തായിരുന്നില്ല എന്ന് വേണം പറയാൻ. അനാച്ഛാദന ദിവസം അവനെ ആദ്യമായി തിരിച്ചറിഞ്ഞ നിമിഷം അനുഭവിച്ച വിസ്മയത്തെ കടത്തിവെട്ടാൻ അതിനുശേഷം അവൻ ഉണർത്തിവിട്ട വിസ്മയങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. കൂടുതൽ അറിയുന്തോറും അവനോട് ആദ്യം തോന്നിയിരുന്ന ആരാധനയും ഭ്രാന്തും കുറേശ്ശെ കുറേശ്ശെയായി കുറയുകയായിരുന്നു എന്ന പരമാർത്ഥം അവൾക്കെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അറിയുമായിരുന്നു. കടലിൻ്റെ അടിത്തട്ട് കാണാൻ പോയാൽ അതിന് അവസാനമുണ്ടാവില്ലെന്ന് നിശ്ചയമുള്ള രാജകുമാരിക്ക് അതുകൊണ്ട് തന്നെ അവൻ്റെ നീണ്ടു നീണ്ടു പോകുന്ന അസാന്നിധ്യങ്ങൾ വരാൻ പോകുന്ന അനിവാര്യമായ വേർപാടിൻ്റെ നാന്ദിയായി തോന്നിയെങ്കിൽ അത് സ്വാഭാവികം മാത്രമാണ്. വിരഹത്തിൻ്റെ രാത്രികൾ ദുർഘടപൂർണങ്ങളായിരുന്നു. അവ അവസാനമില്ലാതെ തുടരാനാണ് ഭാവമെന്നറിഞ്ഞ രാജകുമാരിയുടെ മനസ്സിൽ പലവിധങ്ങളായ ഭയാശങ്കകളും ചേക്കേറാൻ തുടങ്ങി. ഒറ്റയ്ക്കിരിക്കുന്ന രാത്രികളിൽ താൻ ഉപേക്ഷിക്കപ്പെട്ടവളാണെന്ന തോന്നൽ അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അവനില്ലാതെയും തനിക്ക് രാത്രികൾ ചെലവഴിക്കാൻ കഴിയുന്നുണ്ട് എന്ന അറിവ് അവളെ അത്ഭുതപ്പെടുത്തി. ഒപ്പം തന്നെ എന്നോ ഓടിത്തുടങ്ങിയ അകൽച്ചയുടെ വേരുകൾക്ക് അസാമാന്യ വേഗതയിൽ കരുത്ത് വെക്കുന്നതായും അവൾ മനസ്സിലാക്കി. രാജകുമാരിയുടെ അന്തരംഗം പഠിച്ചുകൊണ്ടിരുന്ന ധീരലാൽ അവനൊഴിഞ്ഞുള്ള അവളുടെ ഏകാന്തവേളകൾ പ്രയോജനപ്പെടുത്താൻ തന്നെ ഉറച്ച് ആ വഴിക്ക് കരുക്കൾ നീക്കി. നിലാവ് തിളങ്ങാൻ തുടങ്ങിയ രാത്രികളിലൊന്നിൽ ഗോവിന്ദ് കടലിൽ പോയ തക്കം നോക്കി ധീരലാൽ രാജകുമാരിയുടെ അടുത്തെത്തി. ബുദ്ധിമതിയായ അവളോട് ഒരുപാട് ചപ്പടാച്ചി പറഞ്ഞതുകൊണ്ട് വിശേഷമില്ലെന്നറിയാമായിരുന്നതുകൊണ്ട് ഉപചാരവാക്കുകൾക്കും കുശല പ്രശ്നങ്ങൾക്കും ശേഷം അയാൾ തൻ്റെ ആഗമനോദ്ദേശം അറിയിച്ചു.
അയാൾക്ക് രാജകുമാരി പ്രതിമയെ മടക്കി കൊടുക്കണം. യാതൊരു അവകാശവാദങ്ങളും ഉന്നയിക്കാതെ തീർത്തും ഒരു യാചനയുടെ രൂപത്തിലാണ് അയാൾ ആ ആവശ്യം ധരിപ്പിച്ചത്. പ്രതിമയായിരുന്നു തൻ്റെ സമസ്ത പ്രതാപങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും കാരണമെന്നും അത് നഷ്ടപ്പെട്ടതോടെ തൻ്റെ ധാവളി തന്നെ മങ്ങലേറ്റു പോയെന്നും അയാൾ ദൈന്യത തുളുമ്പുന്ന സ്വരത്തിൽ അവളെ അറിയിച്ചു. രാജകുമാരിയുടെ കയ്യിൽ നിന്നും ഇനിയൊരാളുടെ കയ്യിലേക്ക് അത് വഴുതിപ്പോകാനുള്ള സാധ്യത വലുതാണെന്നും അതിനു സമയമായിട്ടുണ്ടെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപായി അതിനെ തൻ്റെ കയ്യിൽ തിരിച്ചേൽപ്പിച്ചാൽ ഭദ്രമായി സൂക്ഷിച്ചു കൊള്ളുമെന്നും തൻ്റെ കയ്യിലിരിക്കുന്നത് രാജകുമാരിയുടെ കയ്യിലിരിക്കുന്നതിന് തുല്യമാണെന്നും
എപ്പോൾ വേണമെങ്കിലും അവൾക്കവനെ വന്നു കാണുകയോ യഥേഷ്ടം എടുത്തുകൊണ്ടു പോവുകയോ ചെയ്യാമെന്നൊക്കെ അയാൾ സത്യസന്ധത വഴിഞ്ഞൊഴുകുന്ന മുഖഭാവത്തോടെ അവളോട് പറഞ്ഞു.
രാജകുമാരി മറുപടിയൊന്നും പറയാതെ മൗനമായി ഇരുന്നതേയുള്ളൂ.
പ്രതീക്ഷിച്ചതുപോലെ പൊട്ടിത്തെറിയോ ആക്രോശമോ ഒന്നും അവളിൽ നിന്നുണ്ടാവുന്നില്ലെന്ന് കണ്ടപ്പോൾ പരിഹൃദയജ്ഞാനിയായ ധീർലാൽ അടുത്ത ചുവട് വെച്ചു.
പ്രതിമയെ തനിക്ക് വിട്ടുതന്നാൽ അതിന് പ്രതിഫലമായി അയാൾ ഒരു വൻ തുക വാഗ്ദാനം ചെയ്തു. അത് കേട്ടിട്ട് അവളുടെ ഇമ പോലും ചലിച്ചില്ലെന്ന് കണ്ട അയാൾ തുകയുടെ വലിപ്പം വച്ചടി വച്ചടി പെരുപ്പിച്ചു. എന്നിട്ടും അവളിൽ ചലനം കാണാഞ്ഞ് അതുവരെ വാഗ്ദാനം ചെയ്ത കോടികൾക്ക് പുറമെ ദ്വീപിലെ സ്വർഗം കൂടി രാജകുമാരിക്ക് വിട്ടുകൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചു. വിലമതിക്കാനാവാത്ത അമൂല്യനിധിയായ ദ്വീപ് വിട്ടുകൊടുക്കുന്നത് തൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം പറിച്ചു കൊടുക്കുന്നതിന് തുല്യമായിരുന്നിട്ടും താനങ്ങനെ ചെയ്യുന്നത് പ്രതിമ തനിക്ക് എത്രമാത്രം പ്രിയങ്കരവും അത്യന്താപേക്ഷിതവുമാണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയാണെന്ന് ധീർലാൽ സമർത്ഥിച്ചു. അപ്പോഴേക്കും നേരം വെളുക്കാറായി. അയാളുടെ ദീനവിലാപങ്ങൾ മുഴുവൻ ശ്രദ്ധാപൂർവം കേട്ടിരുന്ന രാജകുമാരി തനിക്ക് അയാളുടെ മനസ്സ് വായിക്കാൻ കഴിഞ്ഞുവെന്നും അയാളുടെ ദൈന്യത ബോധ്യമായിട്ടുണ്ടെന്നും സമ്മതിച്ചു.
അയാളുടെ അഭ്യർത്ഥനയ്ക്കുള്ള മറുപടി അടുത്ത നിലാവ് വരുമ്പോൾ അറിയിക്കാം എന്നവൾ വാക്കുകൊടുത്തു.
ആ പകൽ മുഴുവൻ രാജകുമാരിയുടെ മനസ്സ് പ്രക്ഷുബ്ധമായിരുന്നു. പലവിധ ചിന്തകൾ അവളെ ഉലച്ചു മറിച്ചുകൊണ്ടിരുന്നു.
നേരത്തെ തന്നെ കലമ്പൽ കൂട്ടി തുടങ്ങിയിരുന്ന അവളുടെ മനസ്സിൽ ധീർലാലിന്റെ ലക്ഷ്യവേദിയായ വാഗ്ദാനങ്ങൾ എരിതീയിലെ എണ്ണ എന്നതുപോലെ ചെന്നു പതിച്ചു. മറ്റൊരാളുടെ കയ്യിലേക്ക് അവൻ പകരാനുള്ള സമയം അടുത്തു എന്ന ധീർലാലിന്റെ പ്രവചനം ഒരു വെള്ളിടി പോലെ അവളുടെ കാതുകളിൽ നിന്ന് മുഴങ്ങി. കോമളാംഗികളായ ജലകന്യകമാരെക്കുറിച്ച് മുന്നേ തന്നെ ഭയാശങ്കകൾ വച്ചു പുലർത്തിയിരുന്ന രാജകുമാരിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച് അവൻ എന്നേക്കുമായി സമുദ്രാന്തർഭാഗത്ത് നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി ശേഷിയില്ലായിരുന്നു.
എന്തുകൊണ്ടും അവനെ ധീർലാലിൻ്റെ കയ്യിൽ തിരിച്ചേൽപ്പിക്കുകയാവും ഏറ്റവും ഉചിതമെന്നൊരു തീരുമാനത്തിലാണ് വളരെ ആലോചിച്ച് അവൾ ചെന്നെത്തിയത്. ആദ്യം കണ്ടെത്തിയ ആൾ എന്ന നിലയിൽ അയാൾക്ക് അതിന് കുറച്ചൊരധികാരം പോലുമുണ്ടെന്ന് തപിക്കുന്ന അവളുടെ മനസ്സ് ഒരു ന്യായീകരണവും കണ്ടെത്തി.
ഒരവസാന ശ്രമം എന്ന നിലയിൽ അവൾ ഗോവിന്ദനോട് മടങ്ങിപ്പോകുന്നതിനെക്കുറിച്ച് ഒരിക്കൽ സൂചിപ്പിച്ചു നോക്കി.
ഇതിനപ്പുറം വേറെന്ത് എന്ന മട്ടിൽ ആനന്ദത്തിന്റെ പരമകോടിയിൽ എത്തിനിന്ന അവന് ആ വിഷയം കേൾക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു. വരാനിരിക്കുന്ന എത്രയോ കാലം താൻ ഇവിടെ തന്നെയാണെന്ന മട്ടിലായിരുന്നു അവന്റെ പെരുമാറ്റവും ഭാവവും. അന്ന് രാത്രി വീണ്ടും ധീർലാൽ എത്തിയപ്പോൾ ഒന്ന് രണ്ട് വ്യവസ്ഥകളിന്മേൽ താൻ ഗോവിന്ദനെ വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് രാജകുമാരി വെളിപ്പെടുത്തി.
അവനെ വീണ്ടുമൊരു പ്രദർശന വസ്തുവായി ഉപയോഗിക്കാൻ പാടില്ലെന്നതായിരുന്നു ആദ്യത്തെ വ്യവസ്ഥ.
തന്റെ ഭൂതകാലം മുഴുവൻ മണ്ടത്തരങ്ങളായിരുന്നുവെന്നും തിരിച്ചറിവ് നേടിയ തന്നിൽ നിന്നും ഇനി അമ്മാതിരി വിഡ്ഢിത്തരങ്ങൾ പ്രതീക്ഷിക്കരുതെന്നും ധീർലാൽ പറഞ്ഞു. രാജകുമാരി പറഞ്ഞില്ലെങ്കിൽ തന്നെയും ഇനി അവനെ പൊന്നുപോലെ നോക്കാൻ തന്നെയാണ് താൻ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് അയാൾ വ്യക്തമാക്കി. ഈശ്വര തുല്യമായ ഈ അത്ഭുതത്തെ അത് അർഹിക്കുന്ന തരത്തിൽ പൂജിച്ച് ആരാധിക്കാൻ തന്നെയാണ് താൻ പദ്ധതിയിട്ടിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ രാജകുമാരിയോടും കൂടി ആലോചിച്ചിട്ടേ ചെയ്യൂ എന്ന് അയാൾ ഉറപ്പു പറഞ്ഞു. തനിക്കിഷ്ടമുള്ളപ്പോൾ വന്നു കാണാനും തോന്നുമ്പോൾ കൂട്ടിക്കൊണ്ടുപോകാനുമുള്ള അനുവാദമായിരുന്നു രാജകുമാരിയുടെ രണ്ടാമത്തെ ആവശ്യം. അതിന് പൂർണ്ണ സമ്മതം നൽകാൻ ധീർലാലിന് അങ്ങേയറ്റം സന്തോഷമേ ഉണ്ടായുള്ളൂ. ഗോവിന്ദന് പ്രതിഫലമായി ഒന്നും ഒരു ചില്ലി പോലും വാങ്ങുകയില്ലെന്ന് രാജകുമാരി പറഞ്ഞു. അത് കേട്ട് ദുരാഗ്രഹിയായ ധീർലാൽ വാ പൊളിച്ചുപോയി. എന്നാൽ എനിക്ക് വച്ചു നീട്ടിയ ദ്വീപ് തനിക്ക് പകരം ഗോവിന്ദന് കൊടുക്കണമെന്ന് അവൾ നിഷ്കർഷിച്ചു. ദ്വീപ് അവന്റേതായി കഴിഞ്ഞാൽ ധീർലാലിന് ഉടമസ്ഥതയോ അധികാരമോ ഇല്ലാത്തതുകൊണ്ട് അവിടെ നടക്കുന്ന വിനോദസഞ്ചാര വ്യാപാരം ഉടനടി അവസാനിപ്പിച്ചു കൊള്ളണമെന്നും സഞ്ചാരികളെയും കൊണ്ട് ഒരൊറ്റ ഫ്ലൈറ്റ് പോലും ഇവിടെ പറന്നു താഴാൻ പാടില്ലെന്നും അവൾ കർശനമായി പറഞ്ഞു. ദ്വീപ് തന്നെ നഷ്ടപ്പെടുത്താൻ തയ്യാറായി നിന്ന ധീർലാൽ ആ വ്യവസ്ഥയും സമ്മതിച്ചു. പിറ്റേന്ന് രാത്രിയിൽ ധീർലാലിന്റെ ഗസ്റ്റ് ഹൗസിലെ അത്താഴത്തിന് സംബന്ധിക്കാമെന്നും അവിടെ വെച്ച് ഗോവിന്ദിനെ കൈമാറ്റം ചെയ്യാമെന്നുമുള്ള തീരുമാനമെടുത്ത് അവർ പിരിയുമ്പോഴേക്ക് വെളുപ്പാൻ കാലമായി.